ഇത് മറ്റേ പഞ്ചാബി വസ്ല അവസ്ഥയാണ് കേട്ടോ ചെക്കന് ഇംഗ്ലീഷ് അറിയത്തില്ല എനിക്കാണെങ്കിൽ അറബി അറിയത്തില്ല നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തവും ആംഗ്യം ഭാഷയിൽ സംസാരിക്കും ഞാൻ അവരുടെ എൻ്റെ ഡാഡിന് എന്ത് ജോലി തന്നെയും അപ്പം അവൻ്റെ ഡാഡിൻ്റെ വയസ്സ് പറഞ്ഞു ഇവൻ്റെ ഡാഡിൻ്റെ എന്തോടാ ജോലി എത്ര വയസ്സ് വയസ്സ് പറഞ്ഞത് ബിസിനസ് വർക്ക് ബിസിനസ് കേട്ടോ വാട്ട് ഇസ് അലി ചെക്കന്മാര് എത്തിയാണോ ടൈമ്മാരുടെ വണ്ടിയാണ് ഇടയ്ക്ക് മതി സാധനം മേടിക്കാൻ വേണ്ടി ഗ്രോസറിയിൽ എത്തിയാണ് കേട്ടോ I'm gonna check it, okay? Hmm. This so much? I'll here. No. This. Yang ini, English hari itu Ini dia Rb much? This one. Uh, خيبه ب هذا لا هاي ب هاي ب 4000 خيبه تكمل انا ماري عربي مشكل انجلش برقد في الخيمه اللي يبغى يومي لا عاد يا هرمه هرمه وين؟ يو ايت فول؟ باي دوغز وين؟ Tek, ne no problem. Ay. I... Okay, oh, si, no, no. Huh? My, dad hmm? My dad where? My dad where? My dad? Hindi. India. Ha, ha ah, Hindi, hindi yeah, yes. No. Ha, Bengali, Bengali. Oh. Muslim, Muslim. Main Malabari, Malayalam, Malayalam, Kerala. H Muslim. So, ha Muslim. Ha, ha, -ha. Ah, بسم الله الرحمن بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم ഡൗട്ട് കേട്ടോ അതുകൊണ്ട് ചോദിച്ച നല്ല ചക്കന്മാരാണ് നല്ല ചെക്കന്മാരാണ് ಯಮೂತೇ

ट्रोल how much? How much patrol. Oh. <laughs> no, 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 patrol food. Patrol, patrol food. Here, where the. Where is your. The uh? in, Ali. No. No, This is the house. House. Ah. This. How to. മു യു നോ ദിസ് വൺ ഹൗ ടു ഫിക്സ് നോ അതിൻ്റെ അടുത്ത് ചോദിച്ചത് നോ പെട്രോൾ Another uh, have water, not petrol, no, not petrol, petrol finish. Smell this, you better petrol. Ah, petrol. This, no, no, petrol. നല്ല ചെക്കന്മാരാണ് കേട്ടോ അങ്ങനെ നല്ല സ്നേഹമുള്ളവന്മാരാണ് എല്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുന്നു മരുന്നും ഹോണ്ട കൊള്ളതില്ല അടിപൊളി അടിപൊളിയത് വൺ വാട്ടർ പെട്രോൾ വേണമെങ്കിൽ അങ്ങനെ രണ്ട് കൂട്ടുകാരെ മതി കിട്ടിയ നല്ല ചെക്കന്മാരുണ്ട് സ്നേഹമുള്ളവരട്ടോ എങ്ങനെയാ പിള്ളേരൊന്നും അങ്ങനെ ഒന്നും സംസാരിക്കാറില്ല ഇത് ഇത്മാര് എൻ്റെ അടുത്തൊന്നും ചോദിച്ചു ഫുഡ് വേണമെന്ന് ചോദിച്ചാൽ എനിക്ക് വീണ്ടും പണി തുടങ്ങി കേട്ടോ കയ്യിൽ വെയിലടിച്ച സീനായിത്തുടങ്ങി അതാണ് പ്രശ്നം യാത്ര ചെയ്ത പ്രശ്നം ഇതാണ് അപ്പം ഇല്ല എന്തു വന്നാലും വലിയ ഓക്കെ ഇപ്പോൾ അടുത്ത് തീയും പോകെ ഒരു കൊച്ചോടുത്തേന് എങ്ങനെ വല്ല ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അടുത്തേന് അവൻ പോയത് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ ഇടുന്ന ബഗ്ഗിൽ സ്പീഡിൽ പോയത് കേട്ടോ എന്നിട്ട് ഇപ്പുറത്ത് ഇപ്പുറത്തുനിന്ന് കടയിൽ ഞാൻ പറഞ്ഞ പോയ സ്പീഡിൽ ഇങ്ങനെ ജസ്റ്റ് ചെസ്റ്റിങ്ങിനി ഇവൻ്റെ അടുത്ത് പറയാം ഏ മാവനെ പിടിച്ചിൻ്റെ അത് കേട്ടിട്ട് എന്റെ പൊന്നേ എന്തെല്ലാം മിറ്റാന്നറിയാ പള്ളി പോണം പള്ളി പോലുള്ള ടൈം ആയി ബാംഗ് ഇപ്പൊ കുത്തുപോ തുടങ്ങുന്ന ടൈം ആകുമ്പോൾ ഇവിടുന്ന് നിന്ന് ഇത് മറ്റേ പഞ്ചാബി വാസിലുള്ള അവസ്ഥയാണ് അതോ ചെക്കന് ഇംഗ്ലീഷ് അറിയത്തില്ല എനിക്കാണെങ്കിൽ അറബി അറിയത്തില്ല നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം ആംഗ്യം ഭാഷയിൽ സംസാരിക്കും ഞാൻ എൻ്റെ ഡാഡിന് എന്ത് ജോലി തന്നെ അപ്പോൾ അവൻ്റെ ഡാഡിൻ്റെ വയസ്സ് പറഞ്ഞത് അവൻ്റെ ഡാഡിൻ്റെ എന്തോടാൻ ജോലി ഡാഡിൻ സമാന്യത്തി എത്ര വയസ്സാണ് വയസ്സ് പറഞ്ഞത് ബിസിനസ് വർക്ക് ബിസിനസ് ജോബ് വർക്ക് ബിസിനസ് അങ്ങനെ ഒരു വിട്ടി സംസാരിച്ച് നല്ല പിള്ളേരാണ് കേട്ടോ പാമ്പുഴിച്ച പിള്ളേരാണ് ഉള്ളിൽ കയറിപ്പോയി ഇങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ സംശയമുണ്ട് ഇങ്ങനെ വരുന്നത് എന്ത് സംഭവം എവിടെ വീണു ഞാൻ ഇന്നലെ വീണിടന്നൊക്കെ കാണിച്ചു കൊടുത്താൽ മതി ഓക്കെ പോയി അങ്ങനെ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു വീഡിയോ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ക്യാമറ ഓഫ് ആവും എന്നുള്ളത് പിന്നെ ചാർജ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പോകുന്ന വഴിയെല്ലാം കാണിക്കാൻ വിചാരിച്ചു ഓക്കെ ഞാൻ ഇരിക്കാൻ ഇവിടുന്ന് എനിക്ക് ബിരിയാണി കേട്ടോ അറിവുണ്ട് ഞാൻ ആ ഭയെ കാണിച്ചരാം കേട്ടോ ഭായി കടലോട്ടം പോയി ഞാൻ ഭായി ജസ്തു കാണിച്ചരാം അങ്ങനെയുള്ള നല്ല മനുഷ്യന്മാരെയും കൂടെ നിങ്ങള് കാണണ്ടേ ഒരു ഗ്രൂപ്പ് ഉണ്ട് നാട്ടിലെ നാട്ടിലുള്ള കൂട്ടുകാരുടെ ഗ്രൂപ്പ് ഫുള്ള് പ്രശ്ന തിരിച്ച് ഊപ്പാട് വരുവായിട്ട് കാരണം ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് ഏ ചിരിച്ച് ചിരിച്ച് ചിരിച്ച ഒരു പരുവായി ഫ്രീ ബോയ്സ് എസ് കെ വി അല്ല അല്ല എന്നെ വിളിച്ചുകൊണ്ട് പോയ ഓക്കേ ഞാൻ സത്യം പറഞ്ഞ ആരും ആരും അങ്ങനെ പോകത്തില്ല കേട്ടോ എനിക്ക് അവരുടെ മര്യാദയാണ് വിളിക്കുന്നത് തന്നെ അവർ ആഹാരം കഴിക്കാൻ വിളിച്ചതാണ് ഹോസ്പിറ്റലിൽ പിന്നെ എനിക്ക് ഭയങ്കര ഇതാണ് കേട്ടോ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ചമ്മലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ് തോന്നാണ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും തോന്നണം പോകണം എന്തെങ്കിലും തോന്നി ചിലടത്തൊരു നൂറോ വിളി വിളിച്ചത് രണ്ടിടത്തേക്ക് കണ്ടൊക്കെ ഞാൻ പോയിട്ടുള്ളൂ ഒന്ന് കൊടേക്കന പോയിട്ടുണ്ട് അത് ഇതിൻ്റെ മനസ്സിൽ തോന്നിയേ മാത്രമേ ഞാൻ പോകത്തുള്ളൂ അല്ല അങ്ങനെ ഞാൻ അങ്ങനെ എല്ലായിടത്തും പോകുന്ന ഒരാളല്ല പ്രശ്നമില്ല ചമ്മല നാണ അല്ല മാറും അങ്ങനെ ഇവിടെ ആണ് കേട്ടോ ജുമാ നമസ്കരിച്ചത് നമസ്കാരം കഴിഞ്ഞ് എല്ലാവരും പോയി ഞാനിവിടെ ഉണ്ട് ബുറാഖിനെടുത്തിട്ട് നേരെ ഭൂമിലോട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ യാത്രകളൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോർ അടിക്കുന്നുണ്ടാവും കേട്ടോ ഓക്കെ ഞാൻ ഇനി ഇങ്ങനെ ഒരുപാട് ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലത്തിൽ ഞാൻ പോയ സ്ഥലങ്ങളിലാണ് വീണ്ടും വീണ്ടും പോവുക ഇങ്ങനെ കുറച്ച് ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലത്തൊക്കെ പോയി കുറച്ച് മെമ്മറീസൊക്കെ കിട്ടുക ഇങ്ങനെ ഇങ്ങനെ ഇതന്നെ എൻ്റെ ഇഷ്ടം ഓക്കെ അല്ല വേറെ സംഭവങ്ങളൊന്നുമില്ല നിങ്ങളെ പുതിയ കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കും ശാനൊന്ന് രക്ഷപ്പെടട്ടെ എന്നിട്ട് നമ്മൾ യു കെ നമ്മുടെ ഇവിടെയൊക്കെ പോകണം ഓക്കെ ഇപ്പം ഈ ഒരു അവസ്ഥയിലൊന്നും പറ്റത്തില്ല കാര്യം എനിക്ക് ഇവിടെ ഒരു ചെറിയൊരു പരിപാടിയൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു അപ്പോൾ അതിൻ്റെ പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുവാണ് അപ്പോൾ ഞാൻ ഇവിടെ തന്നെ വേണം അപ്പം ഫ്യൂച്ചറിൽ എന്നാൽ എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിൽ സെറ്റപ്പ് ആക്കിയിട്ട് ഓക്കെ അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാതിരിക്കുക ഓക്കെ ഞാൻ എവിടെ വീഡിയോയിൽ അങ്ങനെയാണ് ഞാൻ പറയാറ് ഓക്കെ അപ്പോൾ താല്പര്യമുള്ളൊരു എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കുക ഓക്കെ അപ്പം ലൈക്കും ഷെയർ ഒന്നും ചെയ്യണ്ട കേട്ടോ എൻ്റെ കാര്യമൊന്നുമില്ല നമുക്കിതിൽ നിന്നും ഒരു രൂപ പോലും വേണ്ട അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്നെക്കാട്ടിൽ നല്ല രീതിയിൽ യാത്ര ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് ഓക്കെ ഞാൻ ചുമ്മാ ഇങ്ങനെ കല്ലിയേ വല്ലി പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ പോകുന്ന എങ്ങനെയാണ് പഠിക്കണം ജയിക്കണമെന്നുള്ളതൊന്നുമില്ല ചുമ്മാ ഇങ്ങനെ ഒരു ഒരു നൈസ് മൂഡായിട്ട് പോകുന്ന ഒരു സംഭവമാണ് അതുപോലെ തന്നെയുള്ളു എൻ്റെ യാത്രയിൽ എൻ്റെ റിയൽ ലൈഫിലും അങ്ങനെയുള്ളൂ കല്ലിയേ വല്ലിയായിട്ട് ഇങ്ങനെ കറങ്ങി അടിച്ചു ഇങ്ങനെ ഇറങ്ങുക പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല കണ്ടിട്ട് നിങ്ങൾക്ക് ഒന്നും കിട്ടാനും പോകില്ല ഓക്കെ അത്ര അതുപോലെ തന്നെ പല ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കും എവിടെയാണുള്ളത് ഒന്നാമത്തെ കാര്യം ഞാൻ ഇങ്ങനെ നമ്മുടെ മലയാളികളൊക്കെ തീരെ അതായത് ഒന്ന് ആളുകളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോകുന്നത് കേട്ടോ ഫുള്ള് പാകിസ്ഥാനി ആളുകൾ അങ്ങനെയുള്ള ഏരിയകളിലാണ് ഞാൻ ഉള്ള ഏരിയകളിലാണ് ഞാൻ യാത്ര ചെയ്യാറ് അങ്ങനെ ക്രൗഡായിട്ടുള്ള ഏരിയകളിലൊന്നും പോകാറില്ല എനിക്കത് താല്പര്യമുള്ള സംഭവമല്ല പിന്നെ എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും നല്ല ഉണ്ടെന്ന് ആഗ്രഹം തോന്നി അങ്ങനെ പോകത്തേ ഉള്ളൂ പിന്നെ ആൾക്കാരൊക്കെ വിളിക്കും അവിടെ സ്റ്റേ തരാം ഇവിടെ സ്റ്റേ തരാം എന്നൊക്കെ പറയും ഞാനങ്ങനെയൊന്നും പോയി പോകാത്ത ആളാണ് കേട്ടോ ഞാനങ്ങനെ വളർന്നു വന്ന ഒരാളായതുകൊണ്ടാണ് അല്ലാതെ അഹങ്കാരം കൊണ്ടോ അല്ലെങ്കിൽ ഇത് ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ആളുടെ ആ അങ്ങനെയുള്ളത് കൊണ്ടൊന്നും അല്ല കേട്ടോ ഞാൻ അങ്ങനെ വളർന്നു വന്ന ചുറ്റുപാട് അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എല്ലാവരും വിളിക്കുന്നതിനും സംശയിക്കുന്നതിലൊക്കെ സന്തോഷമുണ്ട് എല്ലാവർക്കും റിപ്ലൈ ഞാൻ കൊടുക്കാറുണ്ട് സന്തോഷമുണ്ട് കേട്ടോ ഓക്കെ എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കാം വയ്യ ചുമ